ഹായ്, എല്ലാവർക്കും ആദിത്യ കോട്ടണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം കളക്ഷനായിട്ട് ട്രഡീഷണൽ കളക്ഷൻസും അതേപോലെ കളർ സാരീസും ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഏറ്റവും പുതിയ സെമി സിൽക്കിൽ വരുന്ന കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഇതാ കളക്ഷൻ കാണുക, നിങ്ങൾ നോക്കി. ഇതാ ഇതിന്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. സെമി സിൽക്കിൽ വരുന്നതാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതൊന്ന് കാണിക്കും മോനേട്ടോ. ഇതാ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അറിയാൻ പറ്റും. എല്ലാം നാനൂറ്റി തൊണ്ണൂറിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതാ എന്താ ഭംഗി നോക്കിയേ.
മുന്താണി പല്ലു
ഇതാ അതിന്റെ കുറേ ഉണ്ട് ഇല്ലേ കളർ ചേഞ്ചുകൾ.
കളർ ചേഞ്ച്
നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതാ ഇനി ഇങ്ങനെ വെച്ചോ, നിങ്ങൾക്ക് കാണാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്. എല്ലാ കളേഴ്സും ഒരുമിച്ച് വെച്ച് കാണിച്ചു തരികയാണ്. ഇതാ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത് കാണി കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിരിച്ച് കാണിച്ചു തരും കേട്ടോ, പല്ലും എല്ലാം. അപ്പോൾ ഒരു സാരിയിൽ നമ്മൾ ഓരോ കളേഴ്സ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറഞ്ഞ നാനൂറ്റി അഞ്ചിൽ വരുന്ന സാരിയും വരുന്നുണ്ട് കേട്ടോ. ഇത് നാനൂറ്റി അഞ്ച് രൂപയുള്ളൂ. എന്താ ഒരു മയിൽപ്പീലി കോമ്പിനേഷൻ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ദാ നോക്കി, ദാ പല്ലു വെറും നാനൂറ്റി അഞ്ച് രൂപ. ഫുള്ള് ബോഡി എംബോസ് വർക്കാണ് കേട്ടോ വരുന്നത്. ദാ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഈ മൂന്ന് കളർ ചേഞ്ച് ഉള്ളൂ കേട്ടോ. ദാ ആഹാ എന്താ ഭംഗി നോക്കി, മെറൂൺ കോമ്പിനേഷൻ വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഇത് എത്ര വരുന്നത്?
അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ.
അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ അല്ലേ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ,
ഇത് the box design വരുന്നതാണ്. എം
അതിൽ എംബ്രോയ്ഡറി, ഉള്ളിൽ എംബ്രോയ്ഡറീസ് ഉണ്ട്.
ഉള്ളിൽ എംബ്രോയിഡറി ഡിസൈൻ വരുന്നുണ്ട്. ദാ പാറ്റേൺ നോക്കി, അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ മാത്രം.
ആ, ഉള്ളിൽ വർക്ക് ഉണ്ട്, ഇതിൽ ത്രെഡ് വർക്ക്.
നോക്കി, ആ ത്രെഡ് വർക്ക് വരുന്നത് അല്ലേ.
ത്രെഡ് വർക്കാണ്, എംബ്രോയ്ഡറി അല്ല, ത്രെഡ് വർക്ക്.
ഓ ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ. ദാ ഇത് ഫുൾ ബോഡി, ഇത് പല്ലു വരുന്നത്. അടുത്ത കളർ ചേഞ്ച് കാണിക്കാം. ഡിസൈൻ ചേഞ്ചും ഇതിൽ വരുന്നുണ്ട് അല്ലേ മോനേട്ടാ?
ഉണ്ട്.
ദാ അത് ഫുൾ ബോഡിയാണ് കേട്ടോ. ഇത് പല്ലു പോർഷൻ വരുന്നതാണ്. ഇതിന്റെ ഡിസൈൻ ചേഞ്ച്. ഇത് ബോക്സ് ടൈപ്പ്, ഇത് അതേപോലെ ഒരു റൗണ്ടഡ് ഷേപ്പ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത മോഡൽ കാണിക്കാം. ഈ ഒരു കളർ പിസ്ത അല്ലേ, പിസ്ത ഗ്രീനിൽ വരുന്നതാണ്. നോക്കി എന്താ രസം നോക്കി, ഫുൾ ബോഡി. ഇതാ പല്ലു നല്ല ഗ്രീൻ. അടുത്ത കളറും കാണിച്ചു തരാം കേട്ടോ. ഇതിനൊക്കെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇതാ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്, ഇപ്പൊ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്ന നല്ല കിടിലൻ സാരി. നോക്കിയേ, ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ. ഇതാ അടുത്ത കളറ്. കുറേ കളേഴ്സാണ് കേട്ടോ മോനേട്ടല്ലേ, ഏതാ കാണിക്കാന്നുള്ള കൺഫ്യൂഷൻ ആയിട്ടോ.
കുറേ കളറുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ എല്ലാ കളേഴ്സും ഇങ്ങനെ വെച്ച് കാണിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കേരള സാരി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് മൊഡാലിൽ അല്ലേ, മൊഡാലിൽ വരുന്നതുണ്ട്, കോട്ടണിൽ വരുന്നതുണ്ട്.
ആ
ഇതൊക്കെ ലോ ബഡ്ജറ്റിൽ വരുന്ന സാരിയാണ്. പിന്നെ അതുപോലെ ജോർജറ്റ് ബനാറസി വരുന്നുണ്ട്. പിന്നെ അതേപോലെ ചന്തേരിയിൽ വരുന്നുണ്ട്.
ചന്തേരി
ഇതാ ജോർജറ്റ് ബനാറസിയുടെ സെൽഫ് വരുന്നതാണ് കേട്ടോ. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ജോർജറ്റ് ബനാറസി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. സിംഗിൾ കളർ, സിംഗിൾ കളർ
ആയിരത്തി ഒരുന്നൂറ്റി ഏഹ് സിംഗിൾ colour ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് അല്ലേ?
ഇത് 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 അത് ആയിരത്തി മുപ്പത് രൂപ.
ഇത് ഇതിന് എത്ര വരുന്നത്? ആയിരത്തി മുപ്പത് അല്ലേ? അതേപോലെ തന്നെ ട്രഡീഷണൽ കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ട്രഡീഷണൽ കളക്ഷൻ കാണിച്ചു തരാം. ഇത് ഏറ്റവും പുതിയ മോഡൽ ഡിസൈൻ ആണ് കേട്ടോ. ഇതാ നോക്കി, ഇത് ഫുൾ ബോഡി ഒരു മയിൽപ്പീലി കോമ്പിനേഷൻ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ കൃഷ്ണന് രാധ ഇരിക്കുന്നത് നോക്കി, നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. ഇത് ഏറ്റവും പുതിയ ഡിസൈനാണ്. അതേപോലെ തന്നെ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. പുതിയ പുതിയ ഡിസൈൻസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ അത് പോയി ഡിസൈൻ സെറ്റ് സെറ്റിലത്
അതൊക്കെ പുതിയ ഡിസൈനാണ്. നോക്കി, ഇത് ഗോൾഡൻ പ്രിന്റ് ആണ് വരുന്നത്, കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു യുണീക്ക് ആയിട്ടുള്ള പീസാണ്. ഇതാ നോക്കി നോക്കി, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫുൾ പല്ലു, അതേപോലെ തന്നെ ഇതാ ബോഡി ഇങ്ങനെയാണ് കേട്ടോ ഈ സാരി വരുന്നത്. ഇതൊരു പുതിയ ഡിസൈനാണ്. അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണിക്കാം. അടുത്തത് ഇതാ ഡിജിറ്റൽ വർക്കിൽ, ലൈൻസ് വർക്കിൽ ഡിജിറ്റൽ താമര വരുന്നതാണ് കേട്ടോ.
ലൈൻസ്.
ഓവറോള് ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതാ മുന്താണി അടിപൊളി കളക്ഷനാണ്.
ഇത് ബുദ്ധാനി.
അതേപോലെ തന്നെ നമുക്കൊരു അടുത്തൊരു ഡിസൈനും കൂടി കാണിക്കാം. ഇതാ റോസാപ്പൂ വരുന്നുണ്ട്, ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ പല്ലു പല്ലും കൂടി കാണിക്കാം. ഇതാ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് അക്ഷരമാല വരുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് അക്ഷരമാല മോഡല്. അതുപോലെ തന്നെ ഇതാ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കോപ്പർ കോപ്പർ സാരിയാണ് കേട്ടോ ഇത്. ഇതാ കോപ്പറാണ് ഇതിൽ ബോർഡർ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. എംബ്രോയിഡറി ആണ്, പ്രിന്റ് അല്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ഇതാ എംബ്രോയിഡറി.
ഇതാ ഇത് എംബ്രോയിഡറി.
ഇതാ ഇതൊക്കെ നോക്കിയേ, എംബ്രോയിഡറിയിൽ വരുന്ന ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും. ഇതാ പല്ലു കണ്ടില്ലേ, ഹെവി.
ഇത് എംബ്രോയിഡറി.
ഇത് നോക്കി, ഫുള്ള് ലീഫ് വരുന്ന സാരി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ, കണ്ടില്ലേ? എന്താ രസം നോക്കിയേ. പിന്നെ അതുപോലെ തന്നെ ചെക്കിൽ വരുന്ന സാരി ഉണ്ട്. ഇത് ചെക്കിൽ വരുന്നത്. പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് അതുപോലെ തന്നെ ഇതാ embroidery and sequence work, overall full body ഇങ്ങനെ വർക്ക് വരും കേട്ടോ.
ഇതിന്റെ കളർ ചേഞ്ച്. അത് എംബ്രോയിഡറി.
അതുപോലെ തന്നെ ലൈൻസിൽ അല്ല ചെക്കിൽ വരുന്ന ഒരു പാറ്റേൺ കേട്ടോ,
ഇതൊരു പുതിയ ഐറ്റം, സിൽവർ,
സിൽവറിൽ അല്ലേ. ആ ഇതാ കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഡിസൈൻ കൂടി കാണിക്കാം. ഇതൊക്കെ നോക്കി എന്ത് ഭംഗി നോക്കി ഈ ഡിസൈനൊക്കെ കാണാൻ കണ്ടില്ലേ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് കേട്ടോ ഇതൊക്കെ. ഇതാ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ എന്ത് രസമുള്ള പ്രിൻ്റാണെന്ന് അറിയാം, റോസ് ഗോൾഡിൽ വരുന്ന.
റോസ് ഗോൾഡ്.
പിന്നെ എംബ്രോയ്ഡറിയിൽ ഫുള്ള് വർക്ക് വരുന്ന സാരി ഉണ്ട്. ഇതാ ഫുള്ള് വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ തുളസി ഉണ്ട്. തുളസിയൊക്കെ എപ്പോഴും പോകുന്ന ഐറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ, നമുക്ക് എപ്പോഴും ഇല്ലേ ഫുൾ ഫുൾ ടൈം ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്.
ഇവിടെ പോകുന്നുണ്ട്
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ലീഫിൽ വരുന്നത്. പിന്നെ ഇത് നമ്മളിപ്പോൾ കാണിച്ചതല്ലേ, ഇത് കാണിച്ചതാണ് കേട്ടോ.
സിൽവർ. അതെ, ഇത് സിൽവർ.
സിൽവർ നേരത്തെ ഇതിൽ ഇത് കാണിച്ചായിരുന്നു നമ്മൾ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ അതിൻ്റെ അതൊക്കെ കാണിച്ച മോഡലാണ്.
ഇതാ ഇത് വേറെ
ആ ഇതൊരു പുതിയ പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പുതിയ ഡിസൈൻ വരുന്നതാണ്. ഇതാ നോക്കി പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, എന്താ രസം നോക്കിയ സാരിയൊക്കെ. നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും വെറൈറ്റി സാരികൾ വരുന്നുണ്ട്. എന്താ വെറൈറ്റികൾ കാണിച്ചു തരാം. എന്താ ഇതൊക്കെ നോക്കി, ഹാഫ് ആൻഡ് ഹാഫ് സ്ട്രൈപ്സിൽ വരുന്ന മോഡലാണ്. ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ എംബ്രോയിഡറി വർക്കിൽ വരുന്ന സാരിയും കാണിച്ചു തരാം. ഇതാ ഇതാ ഫുൾ ബോഡി നോക്കി, കോട്ടണിൽ വരുന്ന ഇതാണ് കേട്ടോ. പിന്നെ ചെക്കിലൊക്കെ വരുന്ന മോഡൽ, കോപ്പറിൽ ചെക്കിൽ വരുന്നുണ്ട്, ഗോൾഡിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡലൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അത് കാണിക്കുമ്പോ മോനേട്ടാ,
എംബ്രോയിഡറി, ഫുൾ എംബ്രോയിഡറി. ഇതാ ഇത് ഫുൾ എംബ്രോയിഡറി ആണ്. ബോഡി ഫുൾ ഇങ്ങനെ ഉണ്ടാവും.
ആഹാ അടിപൊളി കളക്ഷനാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇതാ ഈ മോഡൽ നോക്കി,
കഥകളി.
ഇതാ കഥകളി ഓവറോൾ ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും വർക്ക് വരിക. അതുപോലെ തന്നെ തെയ്യം, റോസ് ഗോൾഡിൽ വരുന്ന തെയ്യം, ഇതാ തെയ്യം നോക്കി. അതുപോലെ തന്നെ ഒരു ഗ്രീൻ ബോർഡർ വന്നിട്ട് ഒരു ചെക്കിൽ വരുന്ന ഗോൾഡ് ഐറ്റം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഈ ഐറ്റം ഒക്കെ നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി അല്ലേ.
സൂപ്പറാണ്.
ഇതൊക്കെ ഓണത്തിന് പറ്റിയിട്ടുള്ള നല്ല ക്ലാസി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഇതും കാണിക്കും മോനേട്ടാ.
ഇതൊരു ഐറ്റം.
ഇതാ അടുത്ത ഐറ്റം, ഇതിനെ വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് വന്നു പെട്ടതാണ്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ കാണിക്കാം മോനേട്ടാ.
അതുപോലെ തന്നെ ഈ ഒരു മയില്,
ഇതാ ടോപ്പുകളുണ്ട്.
അതുപോലെ തന്നെ ടോപ്പുകളും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പുകൾ വന്നിട്ടുണ്ട്. ഇത് ഫുൾ ബോഡി, ഇത് ചെക്കിൽ വരുന്ന ഐറ്റം, ഫുൾ പല്ലു ഇങ്ങനെയായിരിക്കും.
ഫുൾ ചെക്ക്
ഇത് തുളസി, ഒരു നീല അതിൽ വരുന്നത്.
തുളസി കൊണ്ട് പണിച്ച്
ഈ ഒരു ഡിസൈനും കാണിച്ചു തരാം. ഇതാ നോക്കി, ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും.
ഗോതമ്പ് ഡിസൈൻ.
ആ ഗോതമ്പ് ഡിസൈൻ, ഇതാ ഗോതമ്പ് ഡിസൈൻ വരുന്നത്. പല്ലും കാണിച്ചോ. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതൊക്കെ നോക്കി, എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഇതാ കളർ സാരീസും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കളർ സാരീസും ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ട്രഡീഷണൽ കളക്ഷൻസും നിങ്ങൾക്ക് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഡിസൈനൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ആര് ആരിലേക്ക് കിടക്കുന്ന കൃഷ്ണൻ കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ടോപ്പ്, ട്രഡീഷണൽ ടോപ്പുകൾ. ആഹാ നോക്കിയേ, എന്താ വർക്ക് ചെയ്തേക്കണ നോക്കിയേ. അതിൻ്റെ ചെസ്റ്റ് പോർഷനാണ് കേട്ടോ എല്ലാം കൊണ്ടുപോയത്. ഹാൻഡ് വർക്ക് മൊത്തം ചെസ്റ്റ് പോർഷൻ. ഇതിൽ ലാർജ്, എം, അതുപോലത്തെ വേറൊരു പാറ്റേൺ കൂടി കാണിക്കാം.
അതിൽ എസ് വേറെ ഡിസൈൻ,
ഇതാ ഇതും നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ടോപ്പ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ചെസ്റ്റ് പോർഷൻ നോക്ക്, വർക്ക് നോക്ക്, ഹാൻഡ് വർക്ക്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അജറക്കിൽ വരുന്ന പാറ്റേൺ ഉണ്ട് കേട്ടോ. അജറക്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറേ പാറ്റേൺസ് വരുന്നുണ്ട്. ഇതാ ഇത് നോക്കി, ഇത് അജറക്കിൽ വരുന്ന പാറ്റേൺ. പിന്നെ അതിൻ്റെ തന്നെ കളർ സെയിം ആയിരിക്കും, ഡിസൈൻ ചേഞ്ച് ആയി.
ഡിസൈൻ ചേഞ്ച്,
ഇതാ ഇതൊക്കെ നോക്കി, അതിൻ്റെ സൈസ് അല്ലേ.
സൈസുകൾ.
പിന്നെ ഇതാ വേറൊരെണ്ണം കാണിച്ചു, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ടാ അപ്പം എടുക്കും, കാരണം അത്രയും നല്ല രസമാണ്. കോട്ടണിൽ നല്ല വർക്കല്ലേ നോക്കി അല്ലേ. ഈ ഒരു വർക്ക് വന്നപ്പോൾ നല്ല എടുപ്പുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല വി വി ഷേപ്പിൽ വരുന്ന അടുത്ത ഐറ്റം ഹാൻഡ് വർക്ക് വരുന്നത് നോക്കി, നിങ്ങൾക്ക് നന്നായില്ലേ, എന്താ ഭംഗി നോക്കി ഹാൻഡ് വർക്ക് വരുന്നത്. അപ്പൊ ഇത്രയാണ് കളക്ഷൻസ് കേട്ടോ. അപ്പൊ നമുക്കിനി ജോർജറ്റ് ബനാറസി കാണിക്കാം, അതേപോലെ തന്നെ ചന്തേരി ഉണ്ട്.
ചന്തേരി
ചന്തേരിയൊക്കെ നമുക്ക് കാണിക്കാം. ചന്തേരിയൊക്കെ ഇതാ കാണിച്ചു തരാം. ഇതാ ഇതാ പല്ലു ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും കേട്ടോ. കണ്ടില്ലേ, ചന്തേരി ജസ്റ്റ് ജസ്റ്റ് കാണിച്ചു തരാം.
ഇതിൽ ഡിസൈൻ വേറെ ഉണ്ട്.
ഇതാ ഇങ്ങനെ വരും സാരി, അടിപൊളി സാരിയാണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊരു ഡിസൈൻ ചേഞ്ച് ആണ്. അതുപോലെ തന്നെ ഇതൊരു ഡിസൈൻ ചേഞ്ച് ആണ്. ഡിസൈൻ ചേഞ്ച് നല്ല നല്ല ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതാ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് വെച്ച് തരാം. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക കേട്ടോ. അതാ ഇതൊക്കെ എന്ത് രസം നോക്കി, കളർ ചേഞ്ച്, അതെ ബൊമ്മയ്ക്ക് കൊടുത്തതിൻ്റെ കളർ ചേഞ്ച്.
ബൊമ്മയ്ക്ക് കൊടുത്തതിന് കളർ ചേഞ്ച്.
പിന്നെ കളറിൽ വരുന്ന ഐറ്റം. പിന്നെ ഈ ഐറ്റം നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി, ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ഐറ്റംസ് നോക്കി, അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ single colour georgette ബനാറസിൽ single colour വരുന്നുണ്ട്.
Georgette single colour
ദാ നമ്മളിതാ ഈ ബൊമ്മയിൽ കൊടുത്തേക്കുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഏതൊരു സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റുന്ന വിലയിലുള്ള ജോർജറ്റ് ബനാറസി ആയിരത്തി നൂറ്റി അമ്പത്തഞ്ച് രൂപ.
ആയിരത്തി നൂറ്റി അമ്പത്തഞ്ച് രൂപ ഉള്ളൂ. നൂറ്റമ്പത്തഞ്ച് രൂപ.
ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ ബൊമ്മയിൽ കൊടുത്തതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട്. ഏതാ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന കളർ ചേഞ്ച് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇതാ ഒരുപാട് കളർ ചേഞ്ചാണ് ഇതിൽ വരുന്നത്. നോക്കി എന്താ ഭംഗി നോക്കി, ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ച് നോക്കി. ബ്ലാക്ക് ഒക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇനിയുണ്ട്.
ആയിരത്തി അടുത്ത അടുത്തൊരു ഡിസൈൻ ബ്ലാക്ക് കാണിക്കാം, സിൽവറിൽ വരുന്നത് അല്ലേ.
ഇത് ഇതൊരു ഡിസൈനാണ്, ഇതൊരു ഡിസൈൻ, രണ്ട് ഡിസൈൻ ഉണ്ട്. സിൽവർ അമ്പത്തഞ്ച് രൂപ.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ അയ്യവാ എന്താ നോക്കി നോക്കി കിടിലൻ സാരി. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണും.
അതിന് കളർ ചേഞ്ച്.
ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതാ അടുത്ത ഇതാ ഇതൊരു കളറ്. കുറേ ഉണ്ടല്ലേ കളറ്. ഇതൊക്കെ നോക്കി എന്ത് വെറൈറ്റി ആയിട്ടുള്ള കളറ് നോക്കി.
ആ കളറുണ്ട്, പത്ത് കളറുണ്ട്.
ഇതൊക്കെ എല്ലായിടത്തും വെച്ച് കാണിച്ചു തരാം. ദാ ദാ ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ സജസ്റ്റ് ചെയ്യും. പിന്നെ ഈ ഒരു സാരിയും കൂടി ജസ്റ്റ് കാണിക്കാം. എന്താ ചെങ്കല്ലിന്റെ കളറ് അല്ലേ, അങ്ങനെയല്ലേ വരിക?
ചെങ്കൽ കളർ,
ആ, കാരണം ഈ ഒരു കളറൊക്കെ ചോദിക്കാൻ കൂടുതൽ ആളുകളുണ്ടാവും. കാരണം റയറായിട്ട് വരുന്ന കളറാണ്. ഇതൊന്നും അങ്ങനെ കിട്ടില്ല ഈ കളറൊക്കെ. ഒരുപാട് ചെങ്കല്ലിന്റെ കളറൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കും. അപ്പൊ അങ്ങനത്തെ സാരിയാണ് കേട്ടോ ഇത് വരുന്നത്.
അതിന് മുന്തിരി കളർ,
എന്താ അതിന്റെ മുന്തിരി കളറ്, എന്താ അതിന്റെ കോൺട്രാസ്റ്റ് അല്ലേ, അത് ഇതിന് ഓ അടുത്ത കോൺട്രാസ്റ്റ് വരുന്നതാണ് അല്ലേ.
അതിന് അടുത്ത് കോൺട്രാസ്റ്റ്.
ഓ ആയിരത്തി മുന്നൂറ്റി അൻപത് അല്ലേ.
ഇത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ. സിംഗിൾ കളർ കഴിഞ്ഞ് സിംഗിൾ കളറിന് വില കുറവും കോൺട്രാസ്റ്റിന് കുറച്ച് വില വ്യത്യാസം ഉണ്ടാവും.
ആ ഓ ഇതാ നോക്കി, ഇതാ സാരി ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ഇത് വരുന്നത്. ഇതിന്റെ കളേഴ്സ് നിങ്ങൾ കാണുക.
Colour change.
ഇതാ പല്ലു ഇതെങ്ങനെയായിരിക്കും വരിക. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ എടുക്കും ഈ ഒരു സാരീസൊക്കെ. നോക്കി ഏതാ ഇപ്പം ഇതിൽ മികച്ചതെന്ന് പറയാൻ പറ്റില്ല, അത്ര എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളേഴ്സ്. നോക്കി ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു ജോർജറ്റ് ബനാറസിൽ വരുന്ന. അതൊക്കെ നോക്കി എന്താ രസം നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷൻ നോക്കി. ആഹാ ഇതാ നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഇനി അടുത്തത് ഉം ഇതിനെത്ര വരുന്നത്?
Cotton sari, foil cotton sari നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ആയിട്ട്.
നാനൂറ്റി ഇരുപത്തഞ്ച്. നോക്കി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഞാൻ ഒരെണ്ണം ഒരു ബോഡി ഞാൻ ഫുള്ളെടുത്ത് കാണിച്ചു തരാം, എന്നാലാണ് നിങ്ങൾക്കത് അറിയുള്ളൂ അല്ലേ മോനെ.
പുതിയ പുതിയ ഡിസൈൻ.
ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ട് പിന്നെ ഇതാ സാരിയുടെ പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡിയും വരും.
ഈ ഡിസൈൻ വേറെ,
നാനൂറ്റി ഇരുപത്തഞ്ച്. ഇതാ ഡിസൈൻ ചേഞ്ചുകൾ കാണുക. ഇതാ നല്ല നല്ല ഡിസൈൻ ചേഞ്ചുകൾ.
കളർ ചേഞ്ച്.
ഇതാ ഇതാ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ ചേഞ്ച് അത് നിങ്ങൾ എടുക്കുക, സെലക്ട് ചെയ്യുക, മേടിക്കുക കേട്ടോ. ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം.
ഇതാ ഇതൊരു ഡിസൈൻ.
ഇതാ അത് നോക്കി എന്ത് ഭംഗിയാണ്.
ഇത് ചെറിയ മാംഗോ
ഇതാ നിരത്തി വെച്ച് തരാം.
ഫ്ലവർ.
എന്താ
കളറിൽ കളർ ചേഞ്ച്.
ഇതാ ഇതൊക്കെ നോക്കി, ഇതാ ഇതൊക്കെ ഒരു രക്ഷയില്ല.
ഇതാ ഇത് പുതിയ ഡിസൈൻ.
ഈ ഒരു ഡിസൈനൊന്നും ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ചുകളാണ്.
ഇത് ഡാർക്ക് കളർ ആകുമ്പോഴാണ് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഉം ഉം ഉം.
ലൈറ്റ് കളർ വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം.
ഇതാ ഇതാ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച്.
ബോർഡർ ഇവിടെ മുന്താണി കളർ വേണം.
ഇതാ കണ്ടില്ലേ, എന്താ രസം നോക്കി, നല്ല ഭംഗിയല്ലേ. ഇതാ ആഹാ, അടുത്ത് നോക്കി കൊറ കൊറേ ഉണ്ട് അല്ലേ.
ഇതൊരു കളർ, അതിന് കളർ ചേഞ്ച് കുറേ ആയിട്ടുണ്ട്.
ഓ ഇതാ
പിന്നെ ഇത് ലൈറ്റ് കളർ നാനൂറ്റി എൺപത് രൂപ.
നാനൂറ്റി എൺപത് അല്ലേ. ആ ഉം ഉം.
സാറി ഇപ്പം നെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്
ഇതാ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മേടിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതാ ഗംഭീര കളക്ഷൻസ് ആണ്. ഇത്രയാണ് കേട്ടോ ഇതിൽ കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഐറ്റാണ്. ഇതിനെന്താ മോനായിട്ട് വില വരുന്നത്?
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഓക്കെ ഓക്കെ, അതാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരുന്ന സാരിയാണ് കേട്ടോ. അതാ ആഹാ, ദാ ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും കേട്ടോ വർക്ക് വരിക. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഒതുങ്ങി കിടക്കണ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ശരീരത്തിൽ ഇഴുകി ചേർന്ന് കിടക്കുന്ന കണ്ടില്ലേ, പല്ലുമൊക്കെ നോക്കി നല്ല രസമല്ലേ നോക്കി, പല്ലുമൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് സാരി. ലോങ് ലാസ്റ്റ് നിൽക്കും ചെയ്യും അല്ലേ മോനേട്ടാ. ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ. ഇതിന്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾ കാണുക. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇതിന്റെ കളർ ചേഞ്ചുകൾ കിട്ടുന്നത് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഇതാ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്നത്?
ഇതൊരു ഡിസൈനാണ്, വേറെ ഡിസൈനുണ്ട്.
ഡിസൈൻ ചേഞ്ചുകൾ വ്യത്യാസപ്പെടുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈൻ ഇതാണ് വരുന്നത്.
ഇതാ ഇതൊരു ഡിസൈൻ
അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ കേട്ടോ. കുറേ കളർ ചേഞ്ച് വരുന്നത്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാൽ മതി, ഇതൊക്കെ കാണിച്ചു തരും കേട്ടോ. അതാ അപ്പൊ നിങ്ങൾ നമ്മൾ കാണിച്ച കളർ തന്നെ ചോദിക്കാതിരിക്കുക, കാരണം കാണിച്ച കളർ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഭംഗിയായിട്ട് തോന്നും.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. ഇതാ
കാരണം അത് വിരിച്ച കാരണം കൊണ്ടാണ്. ചിലപ്പോൾ നമ്മൾ വിരിക്കാത്ത സാരി ആയിരിക്കും ഏറ്റവും നല്ല ഭംഗി ഉണ്ടാവുക.
പിന്നെ അതിൽ പ്ലൈനുണ്ട്.
എന്താ ഇതിന്റെ ബ്ലാക്ക് ഒക്കെ ഇതിനൊക്കെ
മൊഡാൽ മൊഡാൽ ഇതെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരുന്ന സാരീസാണ് കേട്ടോ.
മൊഡാൽ.
കണ്ടില്ലേ എന്താ രസം നോക്കി.
അതിൻ്റെ കളർ ചേഞ്ച്.
ഇതാ മോഡൽ, ഇതാ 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 കുറേ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഡിസൈൻ ചേഞ്ചുകളാണ്. ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഈ ഒരു കളർ കോഫി കാണിക്കുന്നു. മൊഡാലിൽ ഈ ഒരു ഡിസൈൻ കാണിച്ചിട്ടില്ല മോനേട്ടാ. നല്ല ഭംഗിയുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ ഡിസൈനും കൂടി കാണിച്ച ഈ ഒരു ഫുൾ ബോഡി ഇതെങ്ങനെയുണ്ടാവും. ഇപ്പൊ ഞാൻ അതേപോലെ തന്നെ എൻ്റെ ബ്ലൗസ്, ഇതാ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസ്, വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ് കേട്ടോ.
മുന്താണി ബ്ലൗസ്
പല്ലും കൂടി കാണിക്കാം. ഇതാ പല്ലു നോക്കി, വിത്ത് ടസൽസ് അടക്കം വരുന്ന സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾ ചോദിക്കുക, മേടിക്കുക കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കണ്ടില്ലേ, ഇത്രയും കളർ ചേഞ്ചുകൾ. ബ്ലാക്ക് ഒക്കെ ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു കോട്ട സിൽക്ക്, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
കോട്ടൺ സിൽക്ക് ഇത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉണ്ട്.
എണ്ണൂറ്റി നാൽപ്പത്തഞ്ചോ? എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ സാരിയാണ് ഈ കളർ എടുക്കുക. ഇത് നല്ല രസമുണ്ട്. ഇതാ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വരുന്ന നല്ല കിടിലൻ സാരി നോക്കി. ആഹാ, ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
അതിൻ്റെ ബ്ലൗസ് സെപ്പറേറ്റ് ആണ്.
ഇതാ ബ്ലൗസ് ഇതാ വെറും എണ്ണൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ.
എന്നാ ബ്ലൗസ്,
കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച്.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ചേഞ്ച് ചൂസ് ചെയ്യുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ആഹാ, ഏതെടുത്താലും ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്.
ബനാറസി സിംഗിൾ കളർ എണ്ണൂറ്റി പതിനഞ്ച്.
ബനാറസിൻ്റെ കുറച്ച് സാരീസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സിംഗിൾ, മൊത്തം സിംഗിളാ, മൊത്തം സിംഗിൾ കളറിൽ വരുന്ന എണ്ണൂറ്റി പതിനഞ്ചുള്ളൂ അല്ലേ?
അതെ, എണ്ണൂറ്റി പതിനഞ്ച് രൂപ അതേ ഉള്ളൂ.
Okay okay okay. ഇതാ എണ്ണൂറ്റി പതിനഞ്ച് രൂപയുടെ സാരിയാണ് കേട്ടോ. അതൊക്കെ ബനാറസി നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ബ്ലൗസും ബ്രൊക്കേഡാണ് കേട്ടോ. ഇതാ ബ്ലൗസ് ഇതാ ഇങ്ങനെ വരും, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ബ്ലൗസ് കയ്യിൽ വെച്ച് അടിക്കാനുള്ളത്. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് നിങ്ങൾ കാണുക. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഡിസൈൻ ചേഞ്ചുകളും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമിൽ വരുന്ന അടിപൊളി കളറാണ് കേട്ടോ ഇതൊക്കെ. ഇതാ നല്ല രസമുള്ള കളേഴ്സാണ് വരുന്നത്. എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സാണ് ഇതിലൊക്കെ വരുന്നത്. നല്ല നല്ല കളേഴ്സാണ്. ഇതാ ഇതാ അടിപൊളി കളേഴ്സ് നോക്കി, ഏതെടുത്താലും അടിപൊളിയാണ്.
കളർ
ഇതാ ഇതൊക്കെ നോക്കി, ഇതാ അടിപൊളി കളേഴ്സ് നോക്കി, സൂപ്പർ സൂപ്പർ കളക്ഷൻ. ആഹാ,
നീല,
ഇനിയില്ല
ഒരു കളർ.
ഇതാ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷനിലേക്ക് നമുക്ക് പോവാം.
സെമി സിൽക്ക്. സെമി സിൽക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞു.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടില്ലേ. ഇതൊക്കെ നമുക്ക് ഏതൊരാളിലും എടുത്തിരിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ ഇത്. കാരണം മെറ്റീരിയൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണത്. ഇതൊക്കെ ഞാൻ പേഴ്സണലായിട്ട് ഈ ഒരു സാരി നിങ്ങൾ എടുക്കാൻ പറയും. കാരണം വില കൊണ്ടാണെങ്കിലും സാരിയുടെ മെറ്റീരിയൽ ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത സാരി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞിട്ട് എടുത്തിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. The full body മാങ്ങ ഡിസൈൻ, ബ്ലൗസ് നല്ല അടിപൊളിയായിട്ടുള്ള വലിയ ബ്ലൗസ് കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി സാരി. ഇത് ഞാൻ നിങ്ങൾക്ക് മൊത്തം എടുത്തിട്ട് ഇങ്ങനെ അയച്ചു തരാം. അത് അതിൻ്റെ കളർ ചേഞ്ചില്ല, ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ച്. ഇത് ഡിസൈൻ ചേഞ്ച് ബോക്സ് ഐറ്റം വരുന്നുണ്ട്. പിന്നെ അതുപോലെ പിസ്ത ഗ്രീനിൽ വരുന്നുണ്ട്. ഇതാ പിസ്ത ഗ്രീൻ എന്നൊരു രക്ഷയില്ല, നോക്കി കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത കളറ്, വിലയും മെറ്റീരിയലും ഒരു രക്ഷയില്ല. ഇതൊക്കെ നല്ല കളർ കോമ്പിനേഷനാണ് കണ്ടില്ലേ. ഓഹോ എന്താ ഭംഗി നോക്കി. എന്താ ഇതൊരു എംബോസ് വർക്കും നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വർക്ക് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന കേട്ടോ. ഇതൊക്കെ നല്ല രസമുള്ള സാരീസാണ്. നോക്കിയേ എന്താ ഭംഗി നോക്കി.
അതൊരു ഐറ്റം.
ഇത് വേറെ ഐറ്റം ആണല്ലേ. ആ ഐറ്റം ലാസ്റ്റ് കാണിക്കുന്നത്. ഇതാ അടുത്ത ഐറ്റം. ഇത് എത്ര വരുന്നു മോനേട്ടാ? ഇത്
ഓട്ടെ.
ഈ ഐറ്റം കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ലൊരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്. ഇതിൻ്റെ റേറ്റ് കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്.
അത് അറുന്നൂറ്റഞ്ച് രൂപ.
അറുന്നൂറ്റഞ്ച് രൂപയുടെ സാരിയാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇതും
അത് മാങ്ങാട് അതൊക്കെ
ഇതൊക്കെ അതിൻ്റെ ഡിസൈൻ ചേഞ്ച് വരുന്നതാണ് കേട്ടോ. ഇതാ ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, ഗ്രീനും വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച്.
നല്ല ഭംഗിയുള്ള ഗ്രീനും വരുന്നുണ്ട്. അറുന്നൂറ്റഞ്ച് രൂപയ്ക്ക് മേടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഓ ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ആര് കണ്ടാലും എടുത്തു പോകും ഇതൊക്കെ. ഇതാ ഇത് ഇത്തിരി വില വ്യത്യാസമുണ്ട് തോന്നുന്നു ഈ സാരി. ഇത് ഇതിൽ വേറെ ഏതോ പൊട്ടുപോയതാ, അത് കുഴപ്പമില്ല ചോദിച്ചാൽ.
ആ, അത് ബ്ലൗസുള്ള
ആ വിത്ത് ബ്ലൗസ് വരുന്നത് അല്ലേ. ഏതാ ഈ ഒരു സാരീൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. പല്ലു ഇങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ഒപ്പം ബ്ലൗസ് വരുന്നത് നല്ല ഭംഗിയുള്ള ബ്ലൗസ് വരും. ഇതൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ, എംബ്രോയ്ഡറി വർക്കും കല്ലൊക്കെ വെച്ചിട്ടുള്ള കയ്യിലൊക്കെ വെച്ച് അടിക്കാനുള്ളതും ബാക്ക് പോർഷനിൽ വെച്ച് അടിക്കാനുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ട് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഭയങ്കര വിലക്കുറവാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിനൊക്കെ. നല്ല ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, എണ്ണൂറ്റി അൻപതാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരും? അറുന്നൂറ്റി എഴുന്നൂറ്റി രണ്ട് ആ എഴുന്നൂറ്റി ചില്ലാനം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാരീസാണ് കേട്ടോ.
എഴുന്നൂറ്റി രണ്ട് വരും. എഴുന്നൂറ്റി എഴുന്നൂറ്റി ചില്ലാനം വരും.
ഇതാ കണ്ടില്ലേ, അതൊക്കെ നല്ല ഭംഗിയുള്ള ഗ്ലാസ് അല്ല, ഈ കല്ല് വർക്കൊക്കെ വരുന്നതാണ് കേട്ടോ. അത് സോഫ്റ്റ് സിൽക്കിൽ കല്ല് വർക്ക് വരുന്നതാണ്. കണ്ടില്ലേ, കല്ല് വർക്ക്, നല്ല ഭംഗിയുള്ള കല്ല് വർക്ക്. ഇതാ അതെല്ലാത്തും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ
അതായത് മറ്റേ ബ്ലൗസ് ഉണ്ട്.
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇനിയിപ്പോൾ എല്ലാം എടുത്ത് കാണിക്കുന്നില്ല അല്ലേ മോനേട്ടാ?
ആ കല്ലിൽ വേറെ കളർ ചേഞ്ച്.
ഇതാ ഓ ഇതൊക്കെ കല്ലിൽ കളർ ചേഞ്ച് വരുന്ന നോക്കി, രക്ഷയില്ലാത്ത കളക്ഷൻസ്. അതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കളക്ഷൻ. അതൊക്കെ എത്ര കളേഴ്സ് നമ്മൾ ഇറക്കിയതാണെന്ന് അറിയോ. ഈ ഒരു സാരിയൊക്കെ നല്ലൊരു കളറാണ് കേട്ടോ. ഇതാ നോക്കി, കുറേ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ല നല്ല കിടിലൻ സാരീസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ഭംഗിയുള്ള സാരീസ് വരുന്നുണ്ട്.
ഇതാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ സാരി.
ഉം ഉം
ഇത് വേറെ ഐറ്റം, കുറേ ഐറ്റം ഉണ്ട്.
ഇതാ ഇതാ അടുത്ത ഐറ്റം കാണിക്കാം. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ നോക്കി, അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇവിടെ
ഇതാ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഏത് നിങ്ങൾക്ക് എടുക്കാൻ എടുക്കാനാണെങ്കിലും ഇവിടെ വന്ന് ഏതാ ഇതോ കല്യാണിയോ ഇതോ
ഇനി ഇനി ഇത് കാണിച്ചു. ആ അല്ല, ആ
ഇതോ ആ ആ ആ ഇതാ. ഈ ഒരു കളക്ഷൻ നോക്കി, ഇത് നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതാ വീഡിയോ ലോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് അറിയാം. ഇതിൻ്റെയൊക്കെ ഡിസൈൻ ചേഞ്ച് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. ഇതാ അതിൻ്റെ ഡിസൈൻ ചേഞ്ചുകളാണ്. Colour colour change red and black അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്.
double colour, അതിൽ കളറുണ്ട്, red, black and red.
അതിൻ്റെ കളറ് വരുന്നുണ്ട്. ആ കളറൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ അരമണിക്കൂർ മേലെയായി മോനേട്ടാ. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ വെച്ചിട്ട് വീഡിയോ നിർത്താം.
ഓക്കെ, ആ
കാരണം അവരും ബോറടിക്കും, നമ്മളും പറഞ്ഞു പറഞ്ഞ് നമ്മളും ബോറടിക്കും. അപ്പോൾ കളക്ഷൻസ് ഒക്കെ നല്ല വിലക്കുറവിലുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ കടയുടെ പേര് മറക്കണ്ട, ആദിത്യ കോട്ടൺ. നിങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു കടയിൽ കയറി നോക്കുക. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മോനേട്ടൻ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ മോനേട്ടനെ കണ്ടാൽ മതി, മോനേട്ടൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും ഇല്ലേ മോനേട്ടാ?
ആ ചെയ്തു.
അപ്പോൾ എന്തായാലും thank you മോനേട്ടാ.
Okay, welcome.